ഈ ജനതയുടെ സ്നേഹത്തെ വാക്കിൽ പറയാൻ കഴിയില്ല. ചിലപ്പം ചെറുതായിട്ടൊന്ന് ചിരിക്കുകയുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് തലയാട്ടുകയുണ്ടാവുള്ളൂ. ഇപ്പൊ വയസ്സായ ഒരമ്മ, ആ അമ്മയുടെ മുമ്പിൽ നിങ്ങൾ ചെന്ന് നിൽക്കുമ്പോ അവര് നമ്മളെ പ്രസവിച്ചതാവില്ല. എന്താണ്ട ഉണ്ണി, എന്താണ്ട മകനെ എന്ന് നീട്ടി ചോദിച്ചാ അത് അത് എത്രത്തോളം അത് ഉള്ളിൽ തട്ടുമെന്ന് അത് അനുഭവിച്ചറിഞ്ഞവർക്കേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ അവർ ഓരോരുത്തരുടെയും വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നവരായിട്ടല്ല, അവർക്ക് ചെലവിന് കൊടുക്കുന്നവരായിട്ടല്ല, അവരുടെ കടങ്ങൾ വീട്ടുന്നവരായിട്ടല്ല, അവരുടെ വ്യക്തിപരമായ ആനുകൂല്യ ആനുകൂല്യങ്ങളുടെ പുറകിലെ ശക്തിയായി പ്രവർത്തിക്കുന്നതും കൊണ്ടല്ല. നാടിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് തോന്നിയാൽ മറ്റെല്ലാ പരിഗണനകൾക്കും അപ്പുറത്തേക്ക്, ജാതിയുടെയും മതത്തിന്റെയും എല്ലാ അതിർവരമ്പുകൾക്കും അപ്പുറത്തേക്ക് ചേർത്ത് പിടിക്കാൻ ഈ മണ്ണിനുള്ള ശേഷിയും കഴിവും അതാരെല്ലാം വില കുറച്ച് കണ്ടാലും അതൊന്നും പാലക്കാടിന്റെ മണ്ണിൽ വില പോവില്ല എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ മൂന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച ഒരാളാണ്. ആ മൂന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച എനിക്ക് ഒരു വോട്ട് കിട്ടാൻ വേണ്ടിയും ഒരു വീട്ടിലും നോട്ട് കെട്ടുകൊണ്ട് പോവേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് ഈ നാടിന്റെ പ്രത്യേകതയാണ്. അതെന്റെ പ്രത്യേകതയല്ല, അത് ഈ നാടിന്റെ പ്രത്യേകതയാണ്. എന്ന് വെച്ചാൽ അവനവന്റെ വോട്ടിനെ വിൽക്കാൻ വെച്ചവരല്ല പാലക്കാട്ടുകാരെന്ന് രണ്ട് വിഭാഗക്കാർ തിരിച്ചറിയണം. ഒന്ന്, കള്ളപ്പണം കൊണ്ടുവരുന്നവരും, രണ്ട്, ഇല്ലാത്ത കള്ളപ്പണത്തിന്റെ തിരക്കഥ മെനയുന്നവരും. രണ്ടുപേരും അത് തിരിച്ചറിയേണ്ട കാര്യമുണ്ട്. മൂന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരനെ ഈ നാടിനേറെ പരിചിതമാണ്. ഞാനൊരു സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ വേണ്ടി ഏതൊരിടത്ത് ഞാൻ പോകുമ്പോഴും രാ എന്ന് പറയുമ്പോഴത്തേക്കും മാങ്കൂട്ടമല്ലേ എന്ന് ആളുകൾ തിരിച്ചു ചോദിക്കുന്ന ഒരു നാടാണ്. ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ ഇവിടെ മത്സരിക്കാൻ വരുമ്പോ എന്നെ എത്ര പാലക്കാട്ടുകാർക്ക് അറിയാമോ, അതിൽ എത്രയോ ഇരട്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറിയുന്ന പാലക്കാട്ടുകാരെന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. നാല്, ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം നാടിന്റെ ശബ്ദമായി നിൽക്കാൻ തീരുമാനിച്ചാൽ, നാടിനോടൊപ്പം പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ, ജനിച്ച വില്ലേജും പ്രസവിച്ച ആശുപത്രിയും നോക്കിയിട്ടല്ല, അവരുടെ കഴിവും ശേഷിയും നോക്കിയിട്ടാണ് പാലക്കാട്ടുകാർ വോട്ട് ചെയ്യുക എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട.